നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലബിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടം പോലും നേടാൻ സാധിക്കാത്ത ടീമാണ് PSG. നമുക്കറിയാം, ഇത്തവണ വലിയ സാധ്യത അവർക്ക് കൽപ്പിക്കപ്പെട്ടിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പോൾ നിഷ്ഫലമായിട്ടുണ്ട്. ഒരിക്കൽ കൂടി PSG UEFA champions ലീഗിൽ നിന്നും പുറത്തായിട്ടുണ്ട്. സെമി ഫൈനലിൽ ബൊറൂസിയയാണ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപാദങ്ങളിലുമായി ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ് PSG-യെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നലെ നടന്ന മത്സരത്തിൽ പാർക്ക് ഡെസ് പ്രിൻസസിൽ ഒരു ഗോളിനാണ് PSG പരാജയപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, ചില നാണക്കേടിന്റെയും നിർഭാഗ്യത്തിന്റെയും റെക്കോർഡുകൾ ഇപ്പോൾ PSG-യെ തേടി എത്തിയിട്ടുണ്ട്. അതിലൊന്ന് ഷോട്ടുകളുടെ കണക്ക് തന്നെയാണ്. ഇന്നലത്തെ മത്സരത്തിൽ ആകെ 30 ഷോട്ടുകളാണ് PSG എടുത്തിട്ടുള്ളത്. അതിൽ ഒരെണ്ണം പോലും ഗോളായിട്ടില്ല. 2003-04 സീസണിന് ശേഷം ആദ്യമായിട്ടാണ് ചാമ്പ്യൻസ് ലീഗിൽ ഇത്രയധികം ഷോട്ടുകൾ എടുത്തിട്ടും ഗോളുകൾ പിറക്കാതെ പോകുന്നത്. ഈ ഒരു റെക്കോർഡ് ഇപ്പോൾ PSG-യുടെ പേരിലായിട്ടുണ്ട്. കൂടാതെ ഇന്നലത്തെ മത്സരത്തിൽ മാത്രമായി PSG-യുടെ 4 ഷോട്ടുകൾ പോസ്റ്റിലിടിച്ചുകൊണ്ട് മടങ്ങിയിട്ടുണ്ട്. ഇതോടുകൂടി ഈ ചാമ്പ്യൻസ് ലീഗിൽ ആകെ 14 ഷോട്ടുകളാണ് അവരുടേത് വുഡ്വർക്കായിട്ടുള്ളത്. ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ പോസ്റ്റിലടിച്ച് മടങ്ങിയ ക്ലബ്ബ് എന്ന ആ ഒരു നിർഭാഗ്യത്തിന്റെ റെക്കോർഡ് കൂടി ഇപ്പോൾ PSG സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ബാഴ്സയുടെ ഒരു കണക്കുകളാണ് അവർ തകർത്തിട്ടുള്ളത്. ഇങ്ങനെ തൊട്ടതെല്ലാം പിഴച്ചുകൊണ്ടാണ് PSG ഇപ്പോൾ UEFA champions ലീഗിൽ നിന്നും പുറത്തായിട്ടുള്ളത്. ഈ സീസണിൽ ക്വാഡ്രപ്പിൾ നേടാനുള്ള ഒരു അവസരം അവർക്ക് മുന്നിലുണ്ടായിരുന്നു. പക്ഷെ അതിപ്പോൾ കളഞ്ഞു കുളിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ തന്നെ അവർ 2 കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. ഒരു ഫൈനൽ കൂടി PSG-ക്ക് ഇപ്പോൾ കളിക്കാനുണ്ട് എന്നുള്ളതാണ്. ഇതിനൊക്കെ പുറമെ UEFA Champions League കിരീടം കൂടി സ്വന്തമാക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു അവരുണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ തകർന്നു വീണിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.